ഇറാനിൽ 4 ആണവ രഹസ്യ കേന്ദ്രങ്ങളുണ്ടെന്ന് IAEA. കൃത്യമായിരിക്കുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഇറാൻ പ്രസിദ്ധീകരിക്കുകയോ അല്ലെങ്കിൽ റിപ്പോർട്ടായിട്ട് പുറത്ത് വിടുകയോ ചെയ്തതിൻ്റെ അപ്പുറം രഹസ്യ മേഖലകളിലും രഹസ്യ കേന്ദ്രങ്ങളിലും ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി കേന്ദ്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലാക്കിയെടുത്തോളം 4 രഹസ്യ കേന്ദ്രങ്ങൾ ഉണ്ട് എന്ന് IAEAയുടെ തലവൻ റഫേൽ ഗ്രാഫി ഔദ്യോഗികമായിട്ട് തന്നെ പ്രസ്താവിച്ചു. ഈ പ്രസ്താവന പുറത്തു വന്നതോടുകൂടി ഇറാനെ ആണവായുധ നിർമ്മിതിയിൽ നിന്ന് നിയന്ത്രിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഔദ്യോഗികപരമായി ഒരു പ്രസ്താവന പുറത്തിറക്കിയത്. ഇത് ആകാംക്ഷഭരിതവും ലോകത്തെ അതിശയിപ്പിച്ചതുമാണ് എന്ന് ആഫ്രിക്ക ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തു. എന്താ പറയുന്നത്? അന്താരാഷ്ട്ര സമൂഹം ഇറാനെ നിയന്ത്രിക്കണം, അവർ ആണവായുധ പ്രവൃത്തി ചെയ്യുന്നത് തടയണം, അല്ലെങ്കിൽ അവരിൽ സമ്മർദ്ദം ചെലുത്തണം. എന്നാൽ അതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇതിന് മറുപടിയായിട്ട് ആഫ്രിക്ക വിശദീകരിച്ച കാര്യം ഇങ്ങനെയാണ്. ലോകത്ത് നിലനിൽക്കുന്ന പരമാവധി രാജ്യങ്ങളെല്ലാം ഗസയിലുള്ള അല്ലെ ഗസയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം നിർത്തിവെക്കണമെന്നും അവിടെ പട്ടിണി പാവങ്ങളായിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ട് അതിർത്തി തുറന്നു കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ട് അത് അംഗീകരിക്കുകയോ അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു ന്യായമായിരിക്കുന്ന അല്ലെങ്കിൽ സമാധാനമായിരിക്കുന്ന ഒരു അഭിപ്രായം പോലും പറയാത്ത ഇസ്രായേൽ ഇപ്പോൾ അവർക്ക് നേരെ ഇറാൻ എന്തെങ്കിലും ആക്രമണം നടത്തുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹം ഇടപെടുന്നത് യഥാർത്ഥത്തിൽ ലോകത്തിന് മുൻപിൽ ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ലജ്ജിപ്പിക്കുന്ന പ്രവൃത്തിയാണ് എന്നാണ് ആഫ്രിക്ക അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇസ്രായേലിൻ്റെ 8 ഇരട്ടി വലുപ്പമുള്ളതാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. ആണവായുധം എന്ന് പറയുന്നത് ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആണവ സ്ഫോടനം നടത്തിയാൽ ഏറെക്കുറെ കഴിഞ്ഞ 1945 അമേരിക്ക നടത്തിയ ആണവ സ്ഫോടനം ഇന്ന് നിലനിൽക്കുന്ന ആണവായുധത്തിനേക്കാൾ എത്രയോ ശക്തി കുറഞ്ഞതായിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ അമോണിയങ്ങളൊക്കെ ഇടിച്ച് കയറ്റി ഒരുപാട് പുതിയ സ്ഫോടനം, അതേ പുതിയ ശക്തിയും പുതിയ നാശങ്ങളും ഉണ്ടാക്കാൻ തരത്തിലാണ് ഇപ്പോഴത്തെ ആണവ നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ലോകരാജ്യങ്ങൾ മാറ്റങ്ങൾ വരുത്തിയത്. അന്നത്തെ ഒരു അക്രമത്തിൽ അല്ലെങ്കിൽ ഒരു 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 ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് 1 ലക്ഷം പേരെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു ആണവ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്.
അപ്പോൾ സാധാരണഗതിയിൽ ഒരു ആണവ സ്ഫോടനത്തിൻ്റെ ഏകദേശ കണക്ക് അങ്ങനെ തന്നെയാണ്. ഹിരോഷിമയിൽ നടത്തിയിരിക്കുന്ന സ്ഫോടനത്തിൽ ഏകദേശം 1 ലക്ഷത്തോളം പേരും നാഗസാക്കിൽ നടത്തിയിരിക്കുന്ന ആണവാക്രമണത്തിൽ ഏകദേശം 1.25 ലക്ഷത്തോളം പേരും കൊല്ലപ്പെട്ടു. അത് മനുഷ്യരുടെ മരണം മാത്രമാണ്. പിന്നീട് മറ്റ് ജീവജാലങ്ങൾ, മൃഗങ്ങളാണെങ്കിലും ഈ മറ്റ് ജന്തുക്കളാണെങ്കിലും സസ്യങ്ങൾ വേറെയും അതോടൊപ്പം തന്നെ ഈ ജീവജാലങ്ങൾ വേറെയുമായിട്ട് ഒരുപാട് നാശങ്ങൾ ഉണ്ടായെന്ന് മാത്രമല്ല, ആ പ്രദേശത്തിൻ്റെ ഭാഗങ്ങൾ കരിഞ്ഞുണങ്ങിപ്പോയി എന്നുള്ളതാണ്. പിന്നീട് അവിടെ പച്ചപ്പ് തെളുക്കാൻ വേണ്ടിയിട്ടും തിളച്ചു വരാൻ വേണ്ടിയിട്ടും വർഷങ്ങളെടുത്തു എന്നും റിപ്പോർട്ടിൽ കാണും. അതിൻ്റെ അപ്പുറമായ രീതിയിൽ ഇതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ഭാഗത്തിങ്ങനെ പറയുന്നു. സംഭവം നടക്കുന്നത് 945-ലാണ്. 75 വർഷം കഴിഞ്ഞു. ഇപ്പോഴും ഈ പ്രദേശത്ത് ജനിക്കുന്ന കുട്ടികളിൽ ജനിതക വൈകല്യങ്ങളുണ്ട് എന്ന തരത്തിലാണ്. എല്ലാവർക്കും നല്ല അത്തരം വൈകല്യത്തോടു കൂടി ജനിക്കുന്ന കുട്ടികൾ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ മാരകമായിരിക്കുന്ന പ്രഹരശേഷി എത്രത്തോളം ഉണ്ട് എന്ന് കണക്കാക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് ചുരുക്കം. അത് നാഗസാക്കിയുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഭൂമി കരിഞ്ഞുണങ്ങിപ്പോയി എന്ന് പറയുന്ന സമയത്ത് ഈ ഭൂമി അങ്ങ് വരണ്ടുണങ്ങിയ ആ സ്ഥിതിയിലാണ്, അതായത് പച്ചപ്പ് കിളർക്കാത്ത രീതിയിലേക്ക് മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേൽ ഈ ഇറാനിലാണ് ആണവാക്രമണം നടത്തുന്നത് എങ്കിൽ അതിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഏരിയയുടെ ഒരു ഭാഗത്ത് സ്വാഭാവികപരമായിട്ട് അതിൻ്റെ ദുരന്തങ്ങൾ ഉണ്ടാവും. ഇറാൻ തീർച്ചയായിട്ടും തിരിച്ചടിക്കാൻ വേണ്ടി സാധിക്കും. പകരം ഇറാൻ ഇസ്രായേലിനാണ് ആദ്യം നടത്തുന്നതെങ്കിൽ ഒരിക്കലും ഇസ്രായേലിന് തിരിച്ചടി കിട്ടാത്ത വിധം അത് തകർന്നു പോകും. അതിന് ഉദാഹരണം പറയുന്നത് ജപ്പാന്റെ വിഷയം തന്നെയാണ്. ഇന്ന് അമേരിക്കക്ക് എത്രത്തോളം സൈനിക ബലവും ശക്തിയും ലോകാംഗീകാരവും ഉണ്ടോ അത്രത്തോളം ബലവും ശക്തിയുമുള്ള ഒരു രാജ്യമായിരുന്നു 930, 40, 45 കാലഘട്ടത്തിലൊക്കെ ജപ്പാൻ. അവരാണ് എല്ലാ രാജ്യത്തിലെയും വിഷയത്തിൽ ഇടപെടുകയും ആക്രമിക്കുകയും എല്ലാ പ്രശ്നത്തിലും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന രാജ്യമായിരുന്നു ആ കാലത്ത് ജപ്പാൻ. ആ ജപ്പാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ മേലെ അമേരിക്ക നടത്തിയിരിക്കുന്ന ആണവ സ്ഫോടനം ആ രാജ്യത്തിൻ്റെ തന്നെ ശക്തി ക്ഷയിപ്പിച്ചു എന്നുള്ളതും രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങുകയും ഭരണം അട്ടിമറിയുകയും പുതിയ സംവിധാനങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഇസ്രായേലാണ് നടക്കുന്നതെങ്കിൽ ഇസ്രായേൽ ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം അവർ പാപ്പരായി പോവും, നാശം സംഭവിക്കും എന്ന് ഏറെക്കുറെ ഇസ്രായേലിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലോക സമൂഹത്തോട്, അന്താരാഷ്ട്ര സമൂഹത്തോട് ഇടപെടാൻ വേണ്ടി സാധിക്കുന്നത്. പറയുന്ന കാര്യം 408.6 കിലോഗ്രാം അഥവാ 60% സമ്പുഷ്ടീകരണ യുറേനിയം ഇറാൻ്റെ കൈവശത്തിൽ നിലവിലുണ്ട്. 90% സമ്പുഷ്ടീകരിക്കപ്പെട്ട 15% കിലോഗ്രാം യുറേനിയം ഉണ്ടെങ്കിൽ അതിമാരകമായ പ്രഹരശേഷിയുള്ള ഒരു ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും. 5 കിലോഗ്രാം അഥവാ 90% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെങ്കിൽ ഈ സാമാന്യം ശക്തിയേറിയ ന്യൂക്ലിയർ ബോംബ് 5 അതിലധികം ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് 9 ആണവായുധം നിർമ്മിക്കാൻ ശേഷി ഇപ്പോൾ ഇറാനിനുണ്ട് എന്ന് IAEA പറഞ്ഞതോടൊപ്പം തന്നെ ഇസ്രായേലും അത് അംഗീകരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പാടുണ്ടാക്കുന്ന ഒരു കാര്യം ഇറാന്റെ ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വേണ്ട വിധം അമേരിക്ക ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുൻപ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപിന്റെ പ്രതിനിധി പറഞ്ഞത് ഏറെക്കുറെ വിവാദമായിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇറാനുമായിട്ടൊരു യുദ്ധത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഇതിനേക്കാൾ മാരകമായിരിക്കുന്ന രാജ്യങ്ങളുമായി അമേരിക്ക യുദ്ധം നടത്തിയിട്ടുണ്ട്, അതിജീവിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരുടെ തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ കൈവശത്തിലുള്ള ആയുധത്തിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ചും ഞങ്ങൾക്കിപ്പോഴും അജ്ഞാതമാണ്. അവർ കേന്ദ്രീകരിക്കുക അല്ലെങ്കിൽ അവർ തിരിച്ചടിക്കുക അമേരിക്കയിലെ ന്യൂയോർക്കോ അല്ലെങ്കിൽ വാഷിങ്ടൺ മേഖലയോ കേന്ദ്രീകരിച്ചാവാൻ സാധ്യതയില്ല. പകരം മിഡിൽ ഈസ്റ്റിലുള്ള തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ആക്രമിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖലയിൽ നിന്ന് ഞങ്ങൾ അപ്രത്യക്ഷമാകേണ്ടി വരും. പല അറബ് രാജ്യങ്ങളും ഇപ്പോൾ തന്നെ അമേരിക്കയുമായി മാനസികമായിട്ട് അകന്നു നിൽക്കുകയാണ്. അവർ പറയുന്ന കാര്യം തന്നെ ഇങ്ങനെയാണ്: നിങ്ങളുടെ രാജ്യത്തിൽ നിന്ന് ഇറാന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അക്രമം നടത്തപ്പെട്ട രാജ്യം ഞങ്ങളുടെ ശത്രു രാജ്യമായിട്ട് കണ്ടുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചടിക്കും. ബാഗ്ദാദിൽ വെച്ച് അമേരിക്കയുടെ സൈനിക മേധാവിയായിരുന്ന കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയപ്പോൾ അതേ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാന്റെ സൈനിക കേന്ദ്രത്തെ 62 തവണയാണ് തങ്ങൾ മിസൈൽ പായിപ്പിച്ചുകൊണ്ട് ആക്രമിച്ചത്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടായെന്ന് മാത്രമല്ല, ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം ഞങ്ങൾ അവരെ നടുവൊടിക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ പോലും ബാഗ്ദാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാന് നേരെ അക്രമം ഉണ്ടായിട്ടില്ല. സംഭവം നടന്നിട്ട് 5-10 വർഷമായി ഏറെക്കുറെ. ഈ ഒരു വിഷയം ചില ചർച്ചകൾക്കിടയിൽ അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾക്കിടയിൽ അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞു എന്നാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഇറാനെതിരെ ബലപരീക്ഷണം നടത്തുന്നില്ല? ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമൻ നടത്തുന്ന അക്രമത്തിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് ഇറാനാണ് എന്നുള്ള കാര്യം കൃത്യമായി നിങ്ങൾക്ക് അറിയാമെന്നിരിക്കെ അവരുടെ ശക്തി ക്ഷയിച്ചാൽ അത് ഇസ്രായേൽ പറയുന്ന പോലെ യമനുമായിട്ടോ ലെബനാനുമായിട്ടോ പലസ്തീനുമായിട്ടോ അല്ല യുദ്ധം ചെയ്യേണ്ടത്, യുദ്ധം ഇറാനുമായിട്ട് ചെയ്യണം. അവിടെയാണ് തല പ്രവർത്തിക്കുന്നത്. ആ തലക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് എളുപ്പമാകും എന്ന തരത്തിലാണ്. എന്നാൽ അമേരിക്കക്ക് അതിന് ധൈര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക അതും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെങ്കടലിലെത്തിയത്. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തിയതോടുകൂടി പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം വലിയ സാമ്പത്തിക ബാധ്യതയും നഷ്ടവും അമേരിക്കക്കുണ്ടായി. സൈനിക കപ്പലുകളും അതേപോലെ തന്നെ വിമാനങ്ങളും ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അത് രണ്ടാമത് റീകണ്ടീഷൻ ചെയ്യാത്ത വിധം ഒടഞ്ഞു പോകുന്ന തരത്തിലുള്ള ആക്രമ പരമ്പര തന്നെ യമന്റെ ഭാഗത്തുണ്ടായതോടുകൂടിയാണ് പിന്നീടൊരു വെടിനിർത്തൽ കരാറിലേക്ക് തങ്ങളെത്തിയത്. ഈ കാര്യമാണ് അവർ വിശദീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ വലിയ ഭയത്തിലാണ്. ഏതു തരത്തിൽ എങ്ങനെയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു രൂപം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോഴും ഇസ്രായേൽ സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായിരിക്കുന്ന പരാജയം സമ്മതിക്കുന്നു എന്ന തരത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.